സ്വർഗത്തിലേക്ക് പോകാൻ എന്താ വേണ്ടേ? സ്വർഗത്തിലേക്ക് പോകാൻ അങ്ങനെയൊക്കെ ചോദിക്കില്ലേ സജീർക്ക? കേട്ടോ, വൈറ്റ് കോസ്റ്റ്യൂമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ പറഞ്ഞതാണ്. വേറെ എന്തില്ല, നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. വൈറ്റ് ഇഷ്ടം പറയുന്നത്, വൈറ്റ് കളർ നല്ലതല്ലേ എപ്പോഴും കാണാൻ, എപ്പോഴും ഒരു ബ്രൈറ്റ് ആ ഒരു ലുക്ക് ഉണ്ടാവില്ല. ഞാനൊന്നും പറയുന്നില്ലേ, നിങ്ങൾ സത്യമാവോ അതൊക്കെ പറഞ്ഞു കളിക്ക് വീഡിയോ. ഹായ് മുത്തേ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ് അൽഹംദുലില്ലാ, റാഹത്ത് തന്നെ, അടിപൊളിയായിട്ട് പോകുന്നു. നിങ്ങളൊക്കെ എന്താ ഫുഡ് കഴിച്ചത് പറയും. എൻ്റെ വിശേഷം പറഞ്ഞു പറഞ്ഞു കൊടുത്തു. എവിടെയാണ് മുത്തേ കുറേ അല്ല കണ്ടിട്ട്? മുസമ്മിൽ, ഞാൻ ഒത്തിരിയായി വരാത്ത ലൈവിൽ, അപ്പം നിങ്ങളൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ചിട്ട് വന്നതാണ്. ഏടെ നിങ്ങളെ ചെക്കന്? കാറ് സെറ്റായോ? കാറ് ലൈക്ക് ഇപ്പം ലൈസൻസ് കിട്ടിയിട്ടുള്ളൂ, വൺ വീക്ക് കഴിഞ്ഞിട്ടുള്ളൂ ലൈസൻസ് കിട്ടിയിട്ട്. ഇൻഷാല്ലാ നല്ല കാർ എടുക്കണം. കാർ മസ്റ്റാണല്ലോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വരാനും പ്രൊമോഷൻസിനൊക്കെ പോകാനും ഇപ്പോൾ ക്രീമിൻ്റെ ഓഫീസിലൊക്കെ പോകാൻ കാർ മസ്റ്റാണ്. വേറെ ആൾ ഡിപ്പെൻഡ് ചെയ്യണ്ടല്ലോ. ഇൻഷാല്ല നല്ലൊരു കാർ എടുക്കണം. എന്ത് ഏത് കാർ എടുക്കാനാണ് പ്ലാന്? അങ്ങനെ ചോദിച്ചാൽ ഏതെങ്കിലും ഒരു നല്ല വണ്ടി എടുക്കണം. കാർ എടുക്കുമ്പോൾ എൻ്റെ കട്ട ഫ്രണ്ട് പോലീസ് മൻസൂറുണ്ട്, അവൻ്റെ അടുത്ത് നിന്ന് എടുക്കാം. ഓക്കെ. ഞാൻ only one I love friend one parotta, അതാണ് നൂറ് കഴിച്ചത്. അടിപൊളി, നൈസ്. നിങ്ങൾക്ക് ഡ്രൈവർ വേണോ? ഡ്രൈവർ ഒന്നും വേണ്ടടോ. സുയദ് അസ്ലിമിയ സുഖാണോ? സുഖമായിട്ട് പോകുന്നല്ലോ, റാഹത്തായിട്ട് പോകുന്നു. Good morning. Good morning. എഴുന്നേറ്റതാണോ ഇപ്പോൾ? ഞാൻ കഴിച്ചത് കുബൂസും സാമ്പാർ കറിയും. ആഹാ, അടിപൊളി. ഞാൻ വാങ്ങിത്തരാൻ ചക്കരെ കാറ് ചക്കര മുത്തേ. നീ വാങ്ങിത്തരണ്ട നിഷാമേ, ഞാൻ വാങ്ങിച്ചോളൂ. പഠിച്ച നമുക്ക് കാല് കേക്ക് തന്നിക്കില്ല അധ്വാനിക്കുക, പിന്നെ എന്തിനാണ് നീ വാങ്ങിച്ചിരുന്നത്? ഞാൻ അധ്വാനിച്ചിട്ട് വാങ്ങിച്ചോളൂ. എവിടെയുള്ളത് ഇപ്പോൾ? ഇപ്പം ഞാൻ എൻ്റെ സ്വന്തം റൂമിലാണ്. നിങ്ങൾ ഫുൾ മാർക്കറ്റിംഗ് ആണല്ലോ, പിന്നെ മാർക്കറ്റ് ചെയ്യണ്ടേ? ലൈക്ക് തിരക്ക് കഴിഞ്ഞു? തിരക്ക് കഴിഞ്ഞിട്ടില്ല, ഞാൻ ജസ്റ്റ് കയറിയതാണ്. കുറേ കാലമായിട്ട് ലൈവിൽ കയറാണ്ട് നിന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നിങ്ങളൊക്കെ കാണാൻ വിചാരിച്ചിട്ട്. ഹായ്, എവിടെ? വീട്ടിലാണ്. എന്താ നീ ഇട്ടിരിക്കുന്ന ഷാള് എനിക്ക് തരുമോ? അതിൻ്റെ ഗന്ധം മാത്രം മതി. എന്തൊലിപ്പിക്കലാണ് ഇഷാമി. ലവ് ഉണ്ടോ എനിക്കോ? ലവ് ഉണ്ട്, ലൈക്ക് ജാഫിക്കനടുത്തുണ്ട്, വേറെ അടുത്തില്ല.
ഔ ഷേർഖാൻ, thank you. വേറെ എന്തെല്ലാം വിശേഷം? എന്തെല്ലാം? അപ്പോൾ നിങ്ങൾ ക്രീം വേണമെങ്കിൽ വാട്സപ്പിൽ ഓർഡർ ചെയ്യുക. ഓൾ കൺട്രീസിൽ അവൈലബിൾ ആണ്. ഫോറിൻ കൺട്രീസിലും ജി സി സി കൺട്രീസിലും ഇന്ത്യയിൽ അവൈലബിൾ ആണ്. നിങ്ങളെ ഫേസിലുണ്ടാവുന്ന pimples, black marks, black heads ഒക്കെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്. ഇപ്പോൾ പൊതുവെ എനിക്കറിയാം നല്ല ടാൻ മീൻസ് അത്യാവശ്യം നല്ല വെയിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ടാൻ പെട്ടെന്ന് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫേസിലുണ്ടാവുന്ന ടാൻ കംപ്ലീറ്റ്ലി റിമൂവ് ആവും. അപ്പോൾ വാട്സപ്പിലാട്ടോ ഓർഡർ ചെയ്യണേ. എന്റെ ചക്കരെ നിന്നെ പോലൊരു പെണ്ണിനെ സ്വപ്നത്തിലേക്കാണ് പറ്റൂ. ജാഫിക്ക് എവിടെ ഉള്ളത്? ജാഫിക്ക് നാട്ടിലാണ്. ഹാപ്പി അല്ലേ? ഏ അൽഹംദുലില്ലാ. Smile addict. Car എടുത്തിട്ടില്ല. കാർ എടുത്തു? കാർ എടുത്തില്ല. എന്ത് ഏതാ എടുക്കണ്ടേ എന്നുള്ള കൺഫ്യൂഷനാണ്. പിന്നെ വേറെ എന്തില്ല? ഹായ് സുന്ദരി, സുഖാണോ? ബീന നവാസ് സുഖമായിട്ടിരിക്കുന്നടാ. ആസ്റ്റൺ മാർട്ടിൻ കാർ എടുക്കണം. നീ നമ്മുടെ ഫാമിലി അന്തസ് കളയരുത്. വല്ല അപ്പ ഉപ്പ കാർ എടുത്തിട്ട്. സുഖാണോ നാട്ടുകാരി? ഓ സുഖം സുഖം. ലൈസൻസ് കിട്ടിയിട്ട് വീഡിയോ കണ്ടിരുന്നു മബ്രൂക്ക്. ആഹാ, thank you. പിന്നെ കറാമയിൽ ഓപ്പൺ ചെയ്ത റെസ്റ്റോറൻറ്റ് എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട് പോകുന്നു. നല്ല കാറിനെ എടുക്കണം ഇൻഷാല്ല. നമുക്ക് ബർക്കത്തുള്ളൊരു കാർ കിട്ടട്ടെ അല്ലേ? കാർ എടുത്തിട്ട് പിന്നെ വല്ല ഒന്നും അപകടമൊന്നും പറ്റാത്ത നല്ല റാഹത്തായിട്ടുള്ളൊരു വണ്ടി എടുക്കണം എന്നിട്ട്, അല്ലാണ്ട് വലിയ ഭയങ്കര സംഭവമായിട്ടുള്ള വണ്ടി എടുക്കണമെന്നില്ല. സേഫായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു വണ്ടി, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. റെസ്റ്റോറൻറ്റിൻ്റെ പേര് പറയാമോ? റെസ്റ്റോറൻറ്റിൻ്റെ പേര് ക്രേസി ഷർമ്മ എന്നാണ്. ഓക്കെ, നിങ്ങളൊക്കെ വിസിറ്റ് ചെയ്യട്ടോ. കറാമ ഡേ ടു ഡേൻ്റെ ബാക്ക് സൈഡ് കേട്ടോ വരുന്നത്. ഷോപ്പിൽ തന്നെ, ഞാൻ ഷോപ്പിലിരിക്കില്ല, ഷോപ്പിൽ തന്നെയാണ് ഇപ്പോൾ. ഞാൻ വീട്ടിലാണ്, ഷോപ്പിൽ ഞാൻ പോയിട്ടിരിക്കില്ല. റേഞ്ച് റോവർ ഇൻഷാല്ല. റേഞ്ച് റോവറൊക്കെ എണ്ണ അടിച്ച് എണ്ണ അടിച്ച് പണിയിട്ടില്ലേ നമുക്ക്. നമുക്കൊക്കെ എപ്പോഴും ട്രാവലിംഗ് ഉള്ളതല്ലേ, അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയൊക്കെ എടുക്കണം. റോൾസ് റോയ്സ് എടുത്തോ? ന്യൂ എടുത്തോ? കാർ യൂസ്ഡ് വേണ്ട. We don't use it because your family powerful, don't forget. പിന്നെ വേറെ എന്തെല്ലാം വിശേഷം? എത്രാമത്തെ ഹസ്ബൻഡ് ഉണ്ട് ഇപ്പോൾ? എനിക്കോ? ആകെ ഞാൻ രണ്ട് മാരേജ് ഇട്ടോ കഴിച്ചത്. അതിനാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. പിന്നെ സിറ്റുവേഷൻ വന്നാൽ ചിലപ്പോൾ നമ്മൾ രണ്ട് കല്യാണം കഴിക്കേണ്ടി വരും. സിറ്റുവേഷനാണ്, നമ്മൾ വിചാരിച്ചിട്ട് സംഭവിക്കുന്നതെന്നല്ലല്ലോ. അതിനിങ്ങനെ കളിയാക്കാൻ മാത്രമൊന്നുമില്ല. രണ്ട് കല്യാണം കഴിച്ചെന്ന് വെച്ചാൽ വലിയ തെറ്റൊന്നല്ലല്ലോ കല്യാണം കഴിച്ചത്.
പിയാപ്പിള എന്താ ഇങ്ങോട്ട് വരാത്തത്? ഷഫീഖൊക്കെ ഇവിടെ ബാനാണ്, വരാൻ പറ്റില്ല. അസീസ് ലൈക്കാക്കി. പിന്നല്ല. നാട്ടിലേതാ ഡിസ്ട്രിക്ട്? ഞാനോ? എൻ്റെ ഡിസ്ട്രിക്ട് അറിയില്ല. Calicut. Open mentality. Thank you. കല്ലുവല്ലി അതൊന്നും പറയണ്ട നിങ്ങൾ. പിന്നല്ല, പിന്നെ അല്ല അങ്ങനല്ല, ലൈക്ക് അങ്ങനെയൊക്കെ ചോദിച്ച പങ്ക് വിഷമമായി. ലൈക്ക് എന്താ പറയുക, രണ്ട് കല്യാണം, എത്രാമത്തെ ഹസ്ബൻഡ് ഉണ്ട് എന്നൊക്കെ. രണ്ട് കല്യാണമൊക്കെ ഞാൻ എൻ്റെ സിറ്റുവേഷൻ കൊണ്ട് കഴിച്ചിട്ടുണ്ട്. അത് ഞാൻ വിചാരിച്ചിട്ട് നടന്നൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് മാരേജ് ചെയ്യുമ്പോൾ വിചാരിച്ചു എൻ്റെ ലൈഫിലും അങ്ങനെ പാർട്ട്ണറായിട്ടുണ്ടാവണമെന്ന് വിചാരിച്ചിട്ട് കഴിച്ചതാണ് എല്ലാവരെ പോലെ തന്നെ. ബട്ട് സിറ്റുവേഷനിൽ എനിക്ക് കല്യാണം കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് വലിയ തെറ്റായിട്ട് തോന്നുന്നില്ല. കാലിക്കറ്റ് പെരിങ്ങത്തൂരല്ല, ഞാൻ ഇരിങ്ങണ്ണൂരാണ്. പെരിങ്ങത്തൂർ വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റാണ്. ഞാൻ വരുന്നത് കണ്ണൂരിൻ്റെയും കാലിക്കറ്റിൻ്റെയും ബോർഡറിലാണ്. എടി മൊഞ്ചത്തി, thank you. Hi Sublu, hi Safar, hi. സുഖാണോ? സുഖമായിട്ടിരിക്കുന്നു. നീ എപ്പം ചാവും? ഞാനോ? പഠിച്ചെൻ്റെ കയ്യിലല്ലേ, എനിക്കറിയില്ല. കുറേ ആയല്ലോ നിങ്ങളെ കണ്ടിട്ട്. നല്ല തിരക്കായിരുന്നു, എന്താ പറയേണ്ടത്, അതുകൊണ്ട് തന്നെ വളരെ കുറവാണ് ലൈവിൽ വരുന്നത്. നിനക്ക് കൂത്തുപറമ്പ് അറിയോ? ഓ പിന്നെന്താ, കൂത്തുപറമ്പ് നമ്മളെ വീട്ട് മീൻസ് അടുത്ത് നല്ല ഒരു ഹാഫ് ആൻ അവർ ഒക്കെ മതി എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക്. ഷവർമ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു? അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നുണ്ട്. അസ്ലം ഹായ് ഹായ്. നാദാപുരം, നമ്മൾ നാദാപുരക്കാർ കുറേ ആൾക്കാരുണ്ട് തോന്നുന്നുണ്ട് അല്ലേ ലൈവില്. എവിടെ ഇപ്പോൾ? ഞാൻ റൂമിലാണ്. വെളുക്കുന്ന ക്രീമുണ്ടോ? പിന്നെ ഇല്ലാണ്ട്. കഴിഞ്ഞ ഓണത്തിന് കണ്ടതാ ഞമ്മള്. അതാരാ? ഇരിങ്ങണ്ണൂരും ഉണ്ട്. ഓ ഇരിങ്ങണ്ണൂർ ആരൊക്കെ ഉണ്ട് ലൈവില്? ഫ്രണ്ടാക്കോ? ഇല്ല, കൈ കറുത്തിട്ടാണ് എൻ്റെ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ക്രീം ഫേസ് ആൻഡ് നെക്കിലാണ് എഫക്റ്റ് ചെയ്യുള്ളൂ, കൈക്ക് എഫക്റ്റ് ചെയ്യാൻ ഞാൻ വീഡിയോയിൽ പറയണ്ടല്ലോ. എൻ്റെ കൈ കറുത്തിട്ട്, ഞാനും കറുത്തിട്ടായിരുന്നു, ഫേസ് നല്ല കറുത്തിട്ടായിരുന്നു വരുന്നത്. പിന്നെ അത് ക്രീമിലേക്ക് കടന്നു. ഒക്കെ എല്ലാത്തിലും ഒരു ക്രീമിൻ്റെ ഇതുണ്ട്. കേരളത്തിലുണ്ടോ? കേരളത്തിലുണ്ടല്ലോ, കേരളത്തിൽ അവൈലബിൾ ആണ്. ഹായ് ഡിയർ, ഉറക്കില്ലേ? തുടങ്ങി വെക്കണം ഇൻഷാ അത്. തുടങ്ങണം തുടങ്ങണം ബ്രോ, തുടങ്ങണം, ഒക്കെ തുടങ്ങണം. ഞാനിപ്പം തന്നെ ഉറക്കില്ല, ഇനിയിപ്പോൾ അതുകൂടി തുടങ്ങിയാൽ പിന്നെ പറയണ്ട. ആകെ ഹെൽത്തൊന്നും ഇപ്പം മര്യാദയ്ക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഒന്ന് എന്താ പറയണ്ടേ, കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ടൊക്കെ തുടങ്ങണം. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്താ പറയണ്ടേ, ഭയങ്കര ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന, എനിക്ക് ഒരു മടിയില്ലാണ്ട് ചെയ്യുന്ന സംഭവമായിരുന്നു കേക്ക് ഉണ്ടാക്കൽ. ഭയങ്കര പൊലച്ചക്കൊക്കെ ഉറങ്ങാണ്ടിരുന്നിട്ട് കേക്ക് ഉണ്ടാക്കും കേട്ടോ. പക്ഷെ എനിക്ക് ഞാൻ ഭയങ്കര ആസ്വദിച്ചിട്ട് ചെയ്ത സംഭവമായിരുന്നു. ഒരു ഒരു മടി എനിക്ക് കയ്യിൽ ഉണ്ടായിരുന്നില്ല ചെയ്യുമ്പോൾ. കാരണം അതൊരു പാഷൻ ആയതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് അതൊരിക്കലും ഞാൻ വിടില്ല, എന്തായാലും തുടങ്ങും. പിന്നെ ഇപ്പം കുറച്ച് നല്ല തിരക്കായതുകൊണ്ട് ഞാനിങ്ങനെ അവിടെ വെച്ചതാണ്. ക്രേസി ശർമ്മ, അതെ ക്രേസി ശർമ്മ പോയിട്ടുണ്ടോ? തടി കുറച്ച്, തടി കുറച്ചതല്ല കുറഞ്ഞതാണ്. ഞാൻ നല്ല ഫുഡ് കഴിക്കുന്നുണ്ട്, ബട്ട് തടി കുറഞ്ഞതാണ്. ഹായ് ഡിയർ, ഉറക്കില്ലേ? ഉറക്ക് ഉറക്കൊക്കെ ഉണ്ട് ബ്രോ, പിടിച്ചു വെക്കാണ്. അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആവും, ലൈക്ക് മ്യൂസിക് പോലെ ഇൻഷാല്ല. പക്ഷെ അതിനെ അമ്മാലിന് എന്ത് ബ്രാൻഡ് തുടങ്ങിയാലും സക്സസ് ആണ്. റാഫി, എന്താണ് റാഫീൻ്റെ കാലിൻ്റെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ ഇടുന്നത്? ഹായ് ഡിയർ, ഉറക്കില്ലേ? നിങ്ങൾക്കൊന്നും ഉറക്കില്ലേ? Face cream one seventy six dirhams bro. Lip balm പുറത്ത് പോകുമ്പോഴല്ല യൂസ് ചെയ്യേണ്ടത്, നൈറ്റിൽ കിടക്കും കേട്ടോ. മുഹമ്മദ് മൊഞ്ചത്തി, thank you. ശരി, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം, ബാങ്ക് കൊടുക്കുന്നുണ്ട്. ബൈ.